Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം വിഷു വിശേഷങ്ങളാണ് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പം എന്തായാലും വീഡിയോ പോയി കണ്ടിട്ട് വരും. ഓക്കെ, അന്ന് ചെറിയ വിഷയമാണ്, നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് ഞാൻ എപ്പം നെയ്ച്ചോറ് വെച്ചാലും അത് പായസമാക്കും.
ഇന്നാള് വെച്ച വാങ്ങിയവന്.
ഓ കട്ട പിടിച്ചു. പിന്നെ ഒതുക്കാനൊക്കെ ഉണ്ട് കേട്ടോ അടുക്കള. മട്ടനായിട്ടുണ്ട്, മട്ടൻ കറി, മട്ടൻ കറി ദോശയുണ്ട് ഗൈസ്. അപ്പം ഞാൻ മട്ടൻ കറി പിന്നെ പുളി നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെക്കട്ടെ, അപ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുളി ദിവസം കൂടുന്തോറാണ് ടേസ്റ്റ് വരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ചീ ചീരേൻ്റെ ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, ചോറുണ്ട്, നെയ്ച്ചോറുണ്ട്, മട്ടൻ കറിയുണ്ട്. എന്താ എന്താ
ഇതാരും ഉണ്ടോന്നാ അമ്മമ്മ കൊണ്ടുവന്നിട്ടാണ് ആ പൊരിക്കുന്ന സാധനമോ.
ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുന്നത്.
ഓർമ്മയില്ലടി.
വൈകിട്ടിട്ടുണ്ടാക്കുക പപ്പടം. ഞാൻ എന്തായാലും ഇച്ചിരി മട്ടനും ദോശയും കഴിക്കട്ടെ, ഞാൻ കഴിച്ചതാണ്, കഴിക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചാൽ അമ്മൂമ്മേൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ച് അന്തുമ്മേനെ കൊണ്ടുപോയൊന്നുമില്ല. അമ്പുട്ടി, ഞാൻ, അനുവേട്ടൻ, അച്ഛനും അച്ഛനൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അവർ പുറത്തൊക്കെ പോയതായിരുന്നു. പിന്നെ ഉണ്ണിമോൻ്റെ വണ്ടി കുറച്ച് ദിവസമായല്ലോ നമ്മൾ അവ ഇറക്കിയിട്ട്, മൂന്ന് നാല് മാസം അടുപ്പിച്ചായി. അപ്പം നമ്മളൊന്ന് ഇറക്കി വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിടല്ലേ ഉള്ളൂ. അപ്പം വണ്ടി ഒന്ന് ഇറക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഇരി ഗൈസ്. അപ്പം നമ്മൾ അമ്പൂട്ടി, അച്ഛൻ, ഞാൻ ഞാൻ പറയാം
വണ്ടി വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി ഒന്ന് പുറത്തോട്ടിറങ്ങണം. ഉണ്ണി പോയ ശേഷം വണ്ടി പുറത്തോട്ട് അങ്ങനെ ഇറക്കിയിട്ടില്ല.
വീട്ടിൽ നിന്ന് പയ്യന്മാർ ഇതാക്കുക എന്നല്ലാതെ പുറത്തോട്ട് അങ്ങനെ ഇറക്കിയിട്ടില്ല. നമ്മളത് മിററും നമ്പർ പ്ലേറ്റും എല്ലാതും വെച്ചു.
ഉം, പോവാം.
യെസ്, പോവാം ഗൈസ്. അപ്പം നമ്മൾ അമ്മൂമ്മൻ്റെ അവിടെ ആ ജാമ്പക്ക അപ്പോൾ ഒരുപാട് ഉണ്ടായിരുന്നല്ലോ ഗൈസ്.
നമുക്ക് ജാം വെക്കാം.
ഇവിടെയാണെങ്കിൽ ഒരുപാട് വീടുകൾ വന്നിട്ട് ഒരുപാട് ഇതൊക്കെ ചേട്ടാ മുകളിൽ വീട് വന്നിട്ടുണ്ടോ?
ഉം.
കണ്ടോ, ഒരു ഇത്തിരി സെന്റ് സ്ഥലത്തിൽ വരെ വീട് ഗൈസ്. ജാമ്പക്ക
അത് എത്തുവോ? മട്ടൺ എടുത്തട്ടെ.
ഒന്ന് തൊടുമ്പത്തേക്ക് ഇതാ മൂന്നാലെണ്ണം
താഴെ ഇടാവോ?
അതാ ഇത് ചോന്ന് നടക്കണുണ്ടല്ലോ ഓർക്കോള്.
വെക്കുന്നു. ആ
ആണ് നിൽക്കുന്ന നേരം നോക്ക്.
ഉണ്ട്.
ഒരുപാടുണ്ട്. ഇനി വലിയ ബക്കറ്റിന് ഒരു ബക്കറ്റ് ഇടുക ഒക്കെ തന്നെ കൊടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുത്തു.
അമ്പേ
മട്ടൺ എടുത്ത് അതാ
അത് ഇതാക്കൂല അമ്മ.
മട്ടല് അത് അത് വൃത്തിയാക്കിട്ട് മട്ടണ് തരാം.
നല്ല
കൊമ്പ് കൊത്തിയതാ. അതാ അവിടെ അല്ലേ എത്തുവോ? അങ്ങനെ ആകുമ്പോ നിലത്ത് വീഴാതെ കിട്ടും.
വാ
ദാ. ദാ തക്കടോ.
ഓക്ക് കൊടുക്കണ്ട, എളുപ്പം ഇല്ലാതാക്കും.
ഏ
ആ കൊലയും കൂടെ കിട്ടട്ടെ.
ദാ.
അയാളുടെ ഇപ്പം ലേശം മധുരമുണ്ട്.
യെസ്, കണ്ടോ അമ്പുട്ടി?
ഉം.
ഇതാ അമ്മൂമ്മ, അമ്മച്ചൻ.
ഒരു കിലോ അപ്പൊ
അമ്മച്ച ആകെ ക്ഷീണിച്ച്.
ഒരു കിലോ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു.
വണ്ടി എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്.
അത് തിന്നാനോ അവിടെ ഇരുന്നോ.
അമ്മച്ചന് വയ്യ, ചുമയൊക്കെ ആയിരുന്നു. ചുമ, പനി, ഇത് സൗണ്ട് അടപ്പൊക്കെ ആയിരുന്നു. അപ്പൊ ശരിയാവുന്നുള്ളൂ.
പഴുത്തില്ല കുഞ്ഞാലേ, പഴുത്തില്ല.
പാട്ട് അങ്ങോട്ട് അത് ഉണ്ണി തിന്നു
അത്രേ ഉള്ളൂ. ഞാൻ അത് തന്നെ കയറി പറിച്ചതാ മടങ്ങി.
അവക്ക് പിന്നെ പുളി ആയാ മതി.
തിന്നോ മോളെ, അതന്നെ ഉണ്ണിയപ്പതാ തിന്നോ, അത് തിന്നോ.
അമ്മൂമ്മന്റെ പണി എടുക്കട്ടെ അമ്മൂമ്മ. നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടോ. പച്ചക്കറിയായിരുന്നു. പച്ചക്കായും തക്കാളിയും പരിപ്പും മത്തി പൊരിച്ചതും വെണ്ടക്ക മെഴുക്കുരട്ടി. അപ്പം അമ്മൂമ്മ കഴിക്കണം. അമ്മൂമ്മ നമ്മൾ ഇറങ്ങട്ടെ, നാളെ ഉച്ചയ്ക്ക് ശേഷം വരണേ. നമ്മൾ കഴിച്ച്. മാമ ഇല്ല കേട്ടോ, മാമ ഇനി വരാൻ നേരം വരും. അപ്പം പെണ്ണ് അവിടെ ഒറ്റയ്ക്കാണ്. ആര്? നന്ദുമ്മ. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് നമ്മൾ ജസ്റ്റ് പോവാ അയച്ച്. അമ്മച്ച നാളെ വരണേ.
ആ
ഏ ആ ആ.
ഉച്ചശേഷം.
പടക്കം പൊട്ടിക്കണ തിരക്കിലാണ്. ശരി, ഇവിടെ എന്താ കട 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 കടാന്ന്? തങ്കാ തങ്ക അമ്മൂമ്മന്റെ കൂടെ കിടന്നോളിയേ. ഗൈസ്, ഇവിടെ അച്ഛനാണ് പടക്കം പൊട്ടിക്കുന്നത്.
അയ്യോ, വീണ് പൊട്ടി.
ഏ ഏ ഏ ഏ ഇനി പടക്കം പൊട്ടിക്കില്ല, ഇനി ഞങ്ങൾ വരട്ടെ. അമ്പുട്ടി വാ, പൂത്തിരി പൂത്തിരി. ഗൈസ്, അങ്ങനെ ഞാൻ കണി കണ്ടു കഴിഞ്ഞ ശേഷം അനുവേട്ടനെ ഞാൻ ഉണർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അനുവേട്ടൻ കണി കാണാൻ വേണ്ടി അന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അമ്മ തന്നെയാണ് എല്ലാ വർഷവും കണി ഒരുക്കാറ്. നമ്മൾ ആദ്യം ഹാളിൽ പൂജ റൂമിൻ്റെ തൊട്ടടുത്ത് വെക്കും. അത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് കണി കണ്ടിട്ട് നേരെ സിറ്റൗട്ട് പോയി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ് എല്ലാ വർഷവും. അപ്പോൾ ഇത്തവണ ഉണ്ണില്ല, ഉണ്ണീനെ ചെറിയൊരു മിസ്സിങ് ആണ്. അപ്പോൾ അത് നമ്മളത് സിറ്റൗട്ടിലോട്ട് അമ്മ എല്ലാ സാധനങ്ങളും ഓരോന്നിച്ച് കൊണ്ട് വെക്കുന്നുണ്ട്. അകത്തുനിന്ന് കണി കണ്ട ശേഷമാണ് പുറത്തോട്ട് വെക്കാറ്, അതായത് സിറ്റൗട്ടിലോട്ട് വെക്കാറ്. പിന്നെ അവിടെ നിന്ന് പടക്കമൊക്കെ പൊട്ടിക്കും. നന്ദമ്മ അതാ പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ചെറുതായി ചെറുതായി ചിണുങ്ങി ചിണുങ്ങിയിരിക്കുകയാണ് അവൾ ചെയ്യുന്നത്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ പടക്കം.
നമ്മുടെ ശുണ്ടരി അമ്മ ഒരു ഉണ്ണിക്കണ്ണനെ കാണിച്ചിട്ട് നോക്കൂ. ഉണ്ണിക്കണ്ണനെ നോക്ക് മക്കൾ, കണ്ണു നോക്ക്. ഒരു മാങ്ങ വെച്ചിട്ടുണ്ട്, അപ്പാപ്പ് വെച്ചിട്ടുണ്ട്, ആപ്പിൾ വെച്ച് നോക്ക്. ഉണ്ണിക്കണ്ണൻ ആപ്പിൾ തിന്നണുണ്ടോ മക്കളെ? ഒപ്പോ മക്കള് വന്ന് നോക്ക്. നോക്ക്, വാ വാ. ഒരു ഉണ്ണിക്കണ്ണനെ മക്കളെ ആപ്പിൾ തിന്നു നോക്ക്, അമ്മ കാണിച്ചു തരാമേ.
കാണിച്ചു കൊടുക്ക്, നല്ല ശരിക്കും കാണും.
അപ്പോ നോക്ക് മക്കള് കണ്ട.
മുൻഭാഗം അമ്മ ഇങ്ങോട്ട് മാമിനെ വെച്ച് നോക്കൂ ഞാൻ.
അപ്പോ മാമിയൊക്കെ ആപ്പിള്, പഴം, മാങ്ങ, മാങ്ങ നോക്ക്. അപ്പോ തിന്നുന്നുണ്ട് നോക്ക്. പോ പോ പോ. ഹാപ്പി വിഷു എന്ന് പറ.
ആ നോക്കിയത് നേരെ നോക്കി വെച്ചിട്ടാ.
ഹാപ്പി വിഷു. അമ്മ അങ്ങോട്ട് പോരി മക്കള്. മേലോട്ട് വെക്ക്, എന്ത് മേലോട്ട് വെക്ക്, മേലോട്ട്, എന്ത് മേലോട്ട് വെക്കടി. അമ്മ അങ്ങോട്ട് മാറിക്കാ പെണ്ണിനായിട്ട്. അമ്മ മുപ്പത് വരും. അതൊക്കെ മേലോട്ടേക്ക്. ഏ മേലോട്ടേക്ക് മക്കള്. അതൊക്കെ നന്ദ നല്ല ചക്രം, നല്ല ചക്രം.
എന്നടി
ആയി നോക്ക്,
ഇവിടെ ഇവിടെ കമ്പി ഇതാ.
നോക്കാം അമ്പുട്ടി.
ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് വിഷു ഡേ പുലർച്ചെ വരെയുള്ള പരിപാടി. ബാക്കിയെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റ.